നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ട് മലയാള സിനിമയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടായിരുന്നു. ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തിച്ച ചിത്രമായിരുന്നു ദൃശ്യം. ആദ്യ ഭാഗം ഹിറ്റായതോടെ രണ്ടാം ഭാഗവും പുറത്തിറങ്ങി. ഇതും ആവേശത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ചിത്രത്തിന്റെ മൂന്നാം ഭാഗം ഒരുങ്ങുന്നു എന്ന വാർത്തയും ആരാധകർ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. ഇപ്പോഴിതാ സിനിമയുടെ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് നടി അൻസിബ ഹസൻ. സിനിമ അടുത്ത മാസം ആരംഭിക്കുമെന്നാണ് അൻസിബ പറഞ്ഞത്. ദൃശ്യം വരുമ്പോൾ മാത്രം പ്രശസ്തയാകുന്ന നടിയാണ് താനെന്ന തരത്തിലുള്ള ട്രോളുകൾ കാണാറുണ്ടെന്നും താരം പറയുന്നു. എന്നാൽ താൻ ഏതെങ്കിലും ഒരു സിനിമ ചെയ്തല്ല പ്രശസ്ത ആയതെന്നും ചെയ്തിരിക്കുന്നത് ദൃശ്യം എന്ന ബ്രാൻഡ് ചിത്രമാണെന്നും അൻസിബ പറഞ്ഞു. ഫാമിലി ഓഡിയൻസിന് വേണ്ടിയുള്ള സിനിമയാണ് ദൃശ്യം 3 എന്നും അൻസിബ കൂട്ടിച്ചേർത്തു. ദൃശ്യം 3 അടുത്ത മാസം ചിത്രീകരണം തുടങ്ങും. അതിന്റെ ഡേറ്റും കാര്യങ്ങളും എല്ലാം ലഭിച്ചു. വളരെ സന്തോഷമുണ്ട്. ആ സിനിമ ആരംഭിക്കുമ്പോൾ എന്നെ ചിലർ കളിയാക്കുന്നതും ട്രോളുമെല്ലാം ഞാൻ കാണാറുണ്ട്. ദൃശ്യം വരുമ്പോൾ മാത്രം വരുന്ന നായിക, പെൺകുട്ടി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ട്രോളുകൾ എനിക്ക് അയച്ചു തരാറുണ്ട് ആളുകൾ. ആളുകൾ എന്റെ ഏറ്റവും അധികം കണ്ട ചിത്രം അതാണ്. ഞാൻ ഒരുപാട് സിനിമ വേറെ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ അത് കണ്ടിട്ടില്ല. ആരെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അവർ എന്നെ അങ്ങനെ ഓർക്കുന്നുണ്ടല്ലോ എന്ന സന്തോഷവും എനിക്കുണ്ട്. KGFൽ യാഷ് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ആരെയെങ്കിലും 10 പേരെ തല്ലി ഡോണായതല്ല ഞാൻ, ഞാൻ തല്ലിയ 10 പേരും ഡോണായിരുന്നുവെന്ന്. പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു സിനിമ ചെയ്ത് പ്രശസ്തയായ ആളല്ല ഞാൻ. ഞാൻ ചെയ്ത സിനിമ ദൃശ്യം എന്ന ബ്രാൻഡാണെന്ന് പറയുന്നതിൽ അഭിമാനമുണ്ടെന്നും അൻസിബ വ്യക്തമാക്കി.